ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി-കുളപ്പുള്ളി റോഡിൽ നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായുണ്ടായ ഗതാഗത നിയന്ത്രണത്തിൽ വലഞ്ഞ യാത്രക്കാർ. ചൊവ്വാഴ്ച രാവിലെ മുതൽ റോഡിൽ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കുണ്ടായി. ഇതിനിടെ ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ ഉരസിയും തട്ടിയുമെല്ലാമുള്ള തർക്കങ്ങളും വലിയ പ്രശ്നത്തിനിടയാക്കി. റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഗതാഗതം തടസ്സപ്പെടുമെന്നറിയിപ്പ് കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നെങ്കിലും റോഡിൽ ഇപ്പോഴും ഗതാഗത തടസ്സമാണ്. മിക്ക സമയങ്ങളിലും വാഹനയാത്രക്കാർ തമ്മിൽ തർക്കവും പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. വാടാനക്കുറിശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചോദ്യപേപ്പർ മൂല്യനിർണ്ണയത്തിനെത്തേണ്ട അധ്യാപകർക്ക് ഇവിടേക്ക് എത്താൻ പോലും ആകുന്നില്ലെന്ന പരാതിയുമുണ്ട്. മാത്രമല്ല, കനത്ത ചൂടിൽ മണിക്കൂറുകളോളം വാഹനങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതും അസഹനീയമാണ്. അസുഖബാധിതരും ആശുപത്രികളിലേക്ക് പോകുന്നവരുമെല്ലാം ഈ ഗതാഗത കുരുക്കിലകപ്പെട്ട ഇരകളാവുകയാണ്.